ഹലോ ഗെയ്സ്, അപ്പം ഞാൻ ഈ ബാഗൊക്കെ എടുക്കണ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനൊരു ട്രിപ്പ് പോകണം. ട്രിപ്പല്ല ഗെയ്സ്, നമ്മുടെ വീട്ടിൽ നിന്ന് രണ്ടേ രണ്ട് മിനിറ്റ് ദൂരമുള്ള ഒരു സ്വിമ്മിംഗ് പൂളിലേക്ക് നമ്മളിന്ന് പോവുകയാണ്. കിച്ചപ്പൂരിന് നാളെ സ്കൂൾ തുറക്കാം കേട്ടോ. അപ്പോൾ കിച്ചപ്പ് കുറേ ആയി ചോദിക്കുന്നു സ്വിമ്മിംഗ് പൂൾ പോവാ, സ്വിമ്മിംഗ് പൂൾ പോകാമെന്ന്. പക്ഷേ നമ്മൾക്ക് ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. അവൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമ്മുടെ വീട്ടിൽ നിന്ന് രണ്ട് മിനിറ്റ് ദൂരമേ ഉള്ളൂ. എന്നാലും നമുക്ക് കാറിൽ പോകണം. കാരണം തിരിച്ചു വരാനുമൊക്കെ നമുക്ക് കാറിലാണ് രണ്ട് മിനിറ്റ് നടക്കുവാണെങ്കിൽ പത്തിരുപത് മിനിറ്റ് തന്നെ ഉണ്ടാവും. അങ്ങനെ കിച്ചപ്പ് ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഞങ്ങളും ഭയങ്കര എക്സൈറ്റഡ് ആണ്. നല്ല മഴയുള്ള ദിവസമാണ് കേട്ടോ. നാട്ടിൽ വിചാരിക്കും ഈ മഴയത്ത് സ്വിമ്മിംഗ് പൂൾ പോകാൻ നമുക്ക് ഭ്രാന്താണോന്ന്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ മഴയില്ലാത്തതുകൊണ്ടും വെള്ളം ചൂടാണെന്നുള്ളത് കൊണ്ടും നമ്മൾ പോകാമെന്ന് വിചാരിച്ചു. ഇനി ഒരു ദിവസം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കിട്ടില്ല, അതുകൊണ്ടാണ് നമ്മളങ്ങനെ വിചാരിച്ചത്. നമ്മൾ സാധാരണ പോകുന്ന പൂളല്ല കേട്ടോ. നമ്മൾ ഇത്തവണ നമ്മൾ സാധാരണ പോകുന്നത് നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ചുകൂടി ദൂരമുള്ള പൂളിലേക്കാണ്. ഇത് നമ്മുടെ വീടിന് അടുത്ത് തൊട്ടടുത്ത് തന്നെയാണ്. നമ്മൾക്കപ്പോൾ ഇവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയതാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒടുക്കത്തെ സെറ്റപ്പായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കഫറ്റീരിയയും ഗാലറിയും അങ്ങനെ കുറേ കുറച്ചുകൂടി ഒരു ക്രൗഡഡും കുറച്ചുകൂടി ലക്ഷറി ലുക്കുള്ള ഒരു സ്വിമ്മിംഗ് പൂളായിരുന്നു നമ്മൾ ഇന്ന് ചൂസ് ചെയ്തത്.
കഫറ്റീരിയ നൈസ് ആയിട്ടില്ലേ?
പക്ഷെ ആകെയുള്ളൊരു പ്രശ്നം എന്താ വെച്ചാൽ ഡെപ്ത് ഭയങ്കര കുറവായിരുന്നു. അതായത് കിച്ചപ്പു എണീറ്റ് നിന്ന് കഴിഞ്ഞാൽ കിച്ചപ്പുവിൻ്റെ തോള് വരെ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മളൊക്കെ മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കണ ആ ഒരു പൊസിഷനിലാണ് നമ്മൾ ഫുൾ കളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ നമ്മൾ ലോക്കറിലൊക്കെ എല്ലാം സാധനങ്ങളും എല്ലാം വെച്ച് നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒരു വൺ അവറിനാണ് നമ്മൾ സെഷൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വൺ അവറിൽ നമ്മൾ നല്ല അടിപൊളിയായിട്ട് നല്ല രസമായിട്ട് നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. ആകെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെപ്ത് ഇല്ലാത്തതുകൊണ്ട് നേരാവണ്ണം നമുക്ക് സ്വിം ചെയ്യാനോ അങ്ങനെയൊന്നും പറ്റില്ല. അതിൽ തന്നെ ഞാൻ മുങ്ങിപ്പോയി ഗൈസ്. കിച്ചപ്പൂ ഇങ്ങനെ നിൽക്കുന്ന അത്രയും വെള്ളമുള്ള അവിടെ ഞാൻ മുങ്ങിപ്പോയി നാണം കെട്ടിട്ടാണ് നമ്മളവിടെ നിന്ന് വന്നത് ഗൈസ്. ഇനി അങ്ങോട്ടൊരു തിരിച്ചു പോക്കില്ല ശശിയെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളവിടെ നിന്ന് ഇറങ്ങിയത്. എനിക്കിത് കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് ജോലിക്ക് പോകാനുണ്ട്. അപ്പം നമ്മളെല്ലാവരും പടപടയെന്ന് റെഡിയായി. കിച്ചപ്പു ആണെങ്കിൽ ആകെ ബഹളമായിരുന്നു അവിടെ നിന്ന് ഇറങ്ങുന്നതിനും ചോക്ലേറ്റ് വേണമെന്നും അവൻ ആ കഫറ്റീരിയയിൽ ഏതൊക്കെയോ മിഠായിയൊക്കെ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ മഴ പൊക്കിക്കൊണ്ടാണ് അവനെ വന്നത് നമ്മൾ. പക്ഷെ അടിപൊളിയായിരുന്നു ഗൈസ്.
സ്വിമ്മിംഗ് പൂൾ ഇഷ്ടായോ?
നമ്മളെപ്പോൾ സ്വിമ്മിംഗ് പൂൾ പോകുമ്പോഴും ഇങ്ങനെ തന്നെയാണ്.
ആണോ?
നമുക്ക് പൂളിൽ കളിച്ച് കഴിഞ്ഞ് വരുമ്പോൾ ഒരു സന്തോഷമല്ലേ?
നീന്തിയോ നിങ്ങള്?
പൂളിൽ കളിക്കാൻ ഇഷ്ടമില്ലാത്ത ആരാ ഉണ്ടാവുക അല്ലേ?
ആണോ?
അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പം ഇനി അടുത്ത വീഡിയോ കാണാം. Bye bye.